ഈ ലോകത്തിൽ ധൈര്യം, വീര്യം, സൗന്ദര്യം, പ്രൗഢി, സത്യനിഷ്ഠ, ക്ഷമ, അജയ്യത എന്നിങ്ങനെ എല്ലാ ഗുണങ്ങളും അനുഭൂതിദായകമാം വിധം ഒത്തുചേർന്ന ഒരു നരനായി വന്ന നാരായണനുണ്ടെങ്കിൽ അത് ശ്രീരാമചന്ദ്രനാണ്. ആ രാമന്റെ ജന്മനക്ഷത്രമാണ് പുണർതം. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ഏഴാമത്തേതായ പുണർതം നക്ഷത്രം മിഥുനം രാശിയുടെ അവസാന 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ കർക്കിടകം രാശിയുടെ ആദ്യ 3 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ അധിപൻ ഗുരുവും ദേവത അതിഥിയുമാണ്. മൃഗം പൂച്ചയും വൃക്ഷം മുളയും പക്ഷി ചെമ്പോത്തുമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മനക്ഷത്രമെന്ന നിലയിൽ പുണർതം നക്ഷത്രത്തിന് ഹൈന്ദവ വിശ്വാസത്തിൽ സവിശേഷ സ്ഥാനമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗമ്യരും ബുദ്ധിശാലികളും വിശാല മനസ്കരുമായിരിക്കും. എങ്കിലും ഇവരുടെ സ്വഭാവം സ്ഥിരമായിരിക്കില്ല. പല സവിശേഷതകളുടെ ഒരു സങ്കലനമാണ് ഇവരുടെ വ്യക്തിത്വം. പുണർതം നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിച്ചാലോചിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയുള്ളൂ. ഓരോ വിഷയത്തിൻ്റെയും നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാനോ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാനോ ഇവർ മുതിരുകയില്ല. സത്യസന്ധതയും ആത്മനിയന്ത്രണവുമാണ് ഇവരുടെ മുഖമുദ്ര. വിജ്ഞാനം നേടാനും സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങൾ കൈവരിക്കാനും ഇവർക്ക് അതിയായ ആഗ്രഹമുണ്ടായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളിലും മതപരമായ കാര്യങ്ങളിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാവും. ഈശ്വരഭക്തിയും ഗുരുക്കന്മാരോടും മാതാപിതാക്കളോടുമുള്ള ബഹുമാനവും ഇവരുടെ ജീവിതത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവർ പൊതുവെ സൗമ്യമായി പെരുമാറുമെങ്കിലും ചില സമയങ്ങളിൽ വളരെ വേഗത്തിൽ കോപിക്കുന്ന പ്രകൃതക്കാരാണ്. ഉള്ളിലുള്ള സ്നേഹം പുറത്തു കാണിക്കാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കാറില്ല. പ്രതികരണശേഷി കൂടുതലുള്ളതിനാൽ പലപ്പോഴും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായും വരും. പുണർതം നക്ഷത്രം മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും വരുന്നതിനാൽ ഈ രണ്ട് വിഭാഗക്കാരുടെയും സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങൾ കാണാം. മിഥുനക്കൂറിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാരിൽ ബുധന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനം പ്രകടമായിരിക്കും. ആകർഷകമായ ശരീരവും വശ്യമായ സംഭാഷണ ശൈലിയും ഇവരുടെ പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ ഇംഗിതമറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് ഇവരെ ജനപ്രിയരാക്കുന്നു. ഇവർക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പെരുമാറ്റ ശുദ്ധിയും ഉണ്ടായിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലും ഇവർ താല്പര്യം കാണിക്കും. എന്നാൽ അലസത ചിലപ്പോൾ ഇവരുടെ പുരോഗതിക്ക് തടസ്സമായേക്കാം. കർക്കിടകക്കൂറിലെ പുണർതം നക്ഷത്രക്കാരിൽ മാതൃത്വപരമായ സ്വഭാവവും കാൽപ്പനികതയും മുന്നിട്ട് നിൽക്കും. സർഗാത്മകത, വിശ്വസനീയത, ക്ഷമാശീലം, സഹാനുഭൂതി എന്നിവ ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. വാദപ്രതിവാദങ്ങളിൽ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. സൗന്ദര്യപ്രിയരും സൗന്ദര്യാരാധകരുമായ ഇവർക്ക് കലകളിലും ജലസംബന്ധമായ കാര്യങ്ങളിലും താല്പര്യമുണ്ടാകും. സ്വന്തം വീടിനോടും നാടിനോടും ഇവർക്ക് അതിയായ സ്നേഹമുണ്ടാകും. വീട് വിട്ടു നിൽക്കുന്നത് ഇവർക്ക് മാനസിക പ്രയാസമുണ്ടാക്കും. പുണർതം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് ഭർത്താവിനോട് അതിയായ സ്നേഹവും കൂറുമുണ്ടാകുമെങ്കിലും ചിലപ്പോൾ കലഹിക്കുന്ന സ്വഭാവം പ്രകടിപ്പിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വിവാഹശേഷം ഏത് പ്രതിസന്ധിയിലും കുടുംബവുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിവുള്ളവരായിരിക്കും. ഇവർക്ക് തർക്ക സ്വഭാവം കൂടുതലായതുകൊണ്ട് ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പുറത്തുള്ളവരോട് ഇവർ നല്ല രീതിയിൽ പെരുമാറും. പുരുഷന്മാരുടെ വിവാഹ ജീവിതത്തിലും പൂർണ്ണമായ സംതൃപ്തി അനുഭവിക്കാൻ പ്രയാസമായിരിക്കും. ആരോടും സ്ഥായിയായ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത സ്വഭാവം ഇതിനൊരു കാരണമായേക്കാം. എങ്കിലും ഇവർ ആരെയും മനഃപൂർവ്വം പിണക്കുകയില്ല. മാതാവിനോട് ഇവർക്ക് പ്രത്യേക മമതയുണ്ടായിരിക്കും. പുത്രാനുകൂല്യം കുറവായിരിക്കാനുള്ള സാധ്യതയും കാണുന്നു. 32 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതം കൂടുതൽ സുഖകരമായി തീരാനുള്ള സാധ്യതയുമുണ്ട്. ഗുരുവിന്റെ സ്വാധീനമുള്ളതിനാൽ അധ്യാപന വൃത്തി പുണർതം നക്ഷത്രക്കാർക്ക് വളരെ അനുയോജ്യമായ തൊഴിൽ മേഖലയാണ്. വാക്ശക്തിയും വിചാരശക്തിയുമുള്ള ഇവരെ വാഗ്വാദങ്ങളിൽ തോൽപ്പിക്കുക എളുപ്പമല്ല. ഇതിവരെ അഭിഭാഷക വൃത്തി, കൗൺസിലിംഗ്, പ്രഭാഷണം തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ സഹായിക്കും. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ പത്രപ്രവർത്തനം, പ്രസിദ്ധീകരണം, എഴുത്ത്, ഓഡിറ്റിംഗ്, ഇൻഷുറൻസ്, പരസ്യം, ജ്യോതിഷം, ഗണിതശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ദന്തചികിത്സ, രാഷ്ട്രീയം എന്നിവയൊക്കെ അനുയോജ്യമായ മേഖലകളാണ്. കർക്കിടകക്കൂറുകാർക്ക് ഡോക്ടർ, പുരോഹിതൻ, സാമ്പത്തിക വിദഗ്ധൻ, വക്കീൽ, അധ്യാപനം, വ്യാപാരം, ബാങ്കിംഗ്, നാവികസേന, ടൂറിസം, നേഴ്സിംഗ്, ജലസേചനം എന്നിവയിൽ വിജയിക്കാൻ സാധിക്കും. ഇവർക്ക് പല വിഷയങ്ങളിലും അറിവുണ്ടാകുമെങ്കിലും ഒന്നിലും പൂർണ്ണമായ വൈദഗ്ധ്യം നേടാൻ കഴിയാതെ വരാനുള്ള സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രക്കാരുടെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യത്തെക്കുറിച്ച് അമിതമായി ആകുലപ്പെടുന്ന സ്വഭാവം ഇവർക്കുണ്ടാകാം. ദിനചര്യകൾ കൃത്യമായി പാലിക്കാനും മരുന്നുകൾ യഥാസമയം കഴിക്കാനും ഇവർ ശ്രദ്ധിക്കണം. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ന്യൂമോണിയ, ചെവിവേദന, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ക്ഷയം, തൈറോയിഡ് രോഗങ്ങൾ, രക്തദൂഷ്യം, നടുവേദന, തലവേദന, പനി എന്നിവ ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർക്കിടകക്കൂറുകാർക്ക് വരാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ക്ഷയം, ചുമ, ജലദോഷം, രക്തദൂഷ്യം, വയറ്റിൽ നീര്, അതിയായ വിശപ്പ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ശാന്ത സ്വഭാവക്കാരായിരിക്കും. എന്നാൽ ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. ഇവർക്ക് വസ്ത്രങ്ങളോടും ആഭരണങ്ങളോടും പ്രത്യേക താല്പര്യമുണ്ടാകും. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഇവർക്ക് നിർബന്ധ ബുദ്ധിയുണ്ടാകും. ഭർത്താവിനോടും മാതാപിതാക്കളോടും ഭക്തിയും സ്നേഹവും ഉണ്ടായിരിക്കും. ഇവർക്ക് സന്താനഭാഗ്യമുണ്ടാകും. പൊതുവെ പുണ്യകാര്യങ്ങളിൽ താല്പര്യമുള്ളവരും അഹന്തയില്ലാത്തവരും നല്ല സ്വഭാവത്തിനുടമകളുമായിരിക്കും. ബാല്യകാലത്ത് ചില ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും ഭാവിയിൽ ഇവർക്ക് ഉന്നതിയിലെത്താൻ സാധിക്കും. 10 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ സമയത്ത് ആരോഗ്യക്കുറവ്, മനക്ലേശം, ധനനഷ്ടം, യാത്രാക്ലേശം തുടങ്ങിയവ അനുഭവപ്പെട്ടേക്കാം. 32 വയസ്സിന് ശേഷവും 50 വയസ്സിന് ശേഷവും ജീവിതം കൂടുതൽ സന്തോഷകരവും സുഖകരവുമായിരിക്കും. ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്.
പൊതുവായ പരിഹാരങ്ങൾ നോക്കുമ്പോൾ ദശാകാല പരിഹാരങ്ങൾ, ക്ഷേത്ര ദർശനം, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പ്രധാനമാണ്. ജന്മനാ ഉള്ള വ്യാഴദശയുടെ പ്രാരംഭഘട്ടത്തിൽ രോഗാവസ്ഥ, പ്രതിസന്ധികൾ തുടങ്ങിയവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ദോഷങ്ങളെ ലഘൂകരിക്കുന്നതിന് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പുണർതം നക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ വ്രതമെടുത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. പൗർണമി ദിനത്തിൽ മഹാദേവനെ വണങ്ങുന്നത് ഉത്തമ ഫലങ്ങൾ നൽകും. തമിഴ്നാട്ടിലെ വെല്ലൂരിലുള്ള വാണിയമ്പാടിയിലെ അത്തീശ്വരർ ക്ഷേത്രവും പത്തനംതിട്ടയിലെ തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രവും പുണർതം നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇവിടങ്ങളിൽ ദർശനം നടത്തുന്നത് ദോഷപരിഹാരങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനവും നടത്തുക. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് പുണർതം നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. അമാവാസി ദിനത്തിൽ ഉപവസിച്ച് വെളുത്ത വസ്ത്രം, പയറുവർഗ്ഗങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ഉചിതമാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ വിശക്കുന്നവർക്ക് അന്നദാനം നടത്തുന്നതും പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും ദോഷപരിഹാരമായി കണക്കാക്കപ്പെടുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ ആയില്യം, പൂരം, അത്തം, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ പ്രതികൂലമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഈ നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും സന്തോഷവും സമൃദ്ധിയും നേടാനും സാധിക്കുമെന്നാണ് വിശ്വാസം.
പുണർതം നക്ഷത്രക്കാർ അറിവിൻ്റെയും വിവേകത്തിൻ്റെയും നന്മയുടെയും പ്രതീകങ്ങളാണ്. ആഴത്തിലുള്ള ചിന്തയും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും ഇവരുടെ ബുദ്ധിയും വിശാല മനസ്കതയും സൗമ്യതയും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സഹായിക്കും. ശരിയായ തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്നതിലൂടെയും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിലൂടെയും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെയും പുണർതം നക്ഷത്രക്കാർക്ക് ശോഭനമായ ഒരു ഭാവി സ്വന്തമാക്കാൻ സാധിക്കും.